ചേട്ടാ ഒരുപാട് ക്യാരക്ടേഴ്സ് ഈ പറഞ്ഞ പോലെ വില്ലൻ ക്യാരക്ടേഴ്സ് ചേട്ടൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ Spadikam George എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനാന്ന് തോന്നുന്നു എനിക്ക് ബ്രേക്ക് ആയിട്ട് കിട്ടുന്നത് സ്റ്റിൽ.
തീർച്ചയായിട്ടും ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ നിൽക്കുന്നത് സ്ഫടികം ആ പോലീസ് ഓഫീസറാണ്.
ആ
ആ സ്ഫടികത്തിലെ പേരതിന് എനിക്ക് കിട്ടി, കാരണം അതിൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു ഇമ്പാക്റ്റാണ്.
ആ ഉം
അതിന് സഹായിച്ചത് ഒന്ന് മോഹൻലാലും ഭദ്രൻ സാറാണ്.
ഉം
കാരണം ആ ക്യാരക്ടർ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പിന്നെ എന്നോടുള്ള സഹകരണം. അപ്പം ഞാൻ ടോട്ടലി ഒരു പുതുമുഖമാണ്. എൻ്റെ മൂന്നാമത്തെ പടമാണ് സ്ഫടികം. പക്ഷേ എങ്കിലും ഞാനൊരു അമച്വർ സിറ്റുവേഷനിലാണ് സ്ഫടികത്തിൽ അഭിനയിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേനും പ്രൊഫഷണലായി.
ആ അതാ. പക്ഷെ ക്യാരക്ടർ സ്റ്റിൽ ഇനി അത് എവർഗ്രീൻ ക്യാരക്ടറാന്ന് തോന്നുന്നത്.
അതെ, ഇപ്പോഴും ആ പടം TV വന്നാൽ അതിന് വ്യൂവേഴ്സ് ഉണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട്.
ആരെന്നാ ഒരു ഇഷ്ടം പോലെ ഇപ്പോഴും. അപ്പൊ പക്ഷെ ആ ക്യാരക്ടർ എങ്ങനെയാ ചേട്ടാ? അത് ചേട്ടനായിട്ട് തന്നെ അവര് മോൾഡ് ചെയ്താന്നോ?
അത് കഥ പറഞ്ഞപ്പോഴത്തേനും നമ്മളിലൊന്ന് മോൾഡായി, ആ ക്യാരക്ടർ മോൾഡായി.
ആ ആ
അതെന്തെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് കണ്ടതും കേട്ടതും ഒക്കെ നമ്മുടെ സ്വാധീനിക്കായിരിക്കും. അപ്പോൾ ആ ക്യാരക്ടർ ഇങ്ങനെ കഥ പറഞ്ഞപ്പോൾ ഭദ്രൻ സാറിങ്ങനെ അതേപ്പറ്റി കഥ പറഞ്ഞു. ഭദ്രൻ സാർ ഒരു കാര്യം പറഞ്ഞു എന്നോട്, ഇനി ഇതുപോലൊരു ക്യാരക്ടർ ഇനി ജീവിതത്തിൽ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഞാനാ ഓ അത് എനിക്കൊന്ന് ശരിക്കും പറഞ്ഞാൽ അത് അച്ചട്ട് പോലെ ആയേ.
അത് കറക്റ്റായിട്ട് അത് 100% ശരിയാണ്.
ആ നേരാ.
പക്ഷെ ഞാനന്നതിന് വലിയ വില കൊടുത്തില്ല.
ആ ആ നേരാ.
ഞാൻ എല്ലാ സിനിമക്കാരും ഇങ്ങനെ പറയുന്നല്ലേ, എനിക്ക് ഭദ്രൻ സാർ അന്ന് വലിയ പരിചയമൊന്നുമില്ല, ആദ്യത്തെ അനുഭവമാണ്. പക്ഷേ പുള്ളി വളരെ റിയലിസ്റ്റിക്കായിട്ട് എന്നെ ഹോട്ടലിൽ വിളിച്ച് ഇൻ്റർവ്യൂ നടത്തി എല്ലാം ഫൈറ്റൊക്കെ ചെയ്യിച്ച് കാണിച്ചു. എനിക്ക് കളരി അറിയാമായിരുന്നു.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു എന്തെങ്കിലും നമ്പർ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു. പുള്ളി പറഞ്ഞു മതി, ഇനി മതി എന്ന് പറഞ്ഞു. ഞാൻ 2-3 നമ്പർ കാണിച്ചു കൊടുത്ത് പറഞ്ഞു മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കഥ പറഞ്ഞപ്പോഴാണ് പുള്ളി പറഞ്ഞു ഇനി ഇതുപോലൊരു ക്യാരക്ടർ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യില്ല.
ആ ശരി, ആ പറഞ്ഞത് എങ്ങാണ്ട് വലിച്ച കൂട്ടാന്ന്.
സത്യത്തിൽ അതുപോലൊരു ക്യാരക്ടർ ഇതുവരെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയായി അത്.
ഇനി ഇതിനെക്കാട്ടും വലിയൊരു ക്യാരക്ടർ ചെയ്താൽ പോലും എല്ലാവരുടെയും മനസ്സിനകത്ത് ഇത് തന്നെയാ.
അല്ല, ഇത് എല്ലാവരുടെ മനസ്സിൽ ഇതാണ് ഇരിക്കുന്നത്. പിന്നെ ഈ സ്ഫടികം റിലീസ് ചെയ്തപ്പം തിയേറ്ററിലൊക്കെ ഞാനൊരു മലയാളിയാണെന്ന് ആരും അംഗീകരിച്ചില്ല.
അയ്യോ.
ഏത് തമിഴാണ് അല്ല തെലുങ്കിനാണെന്ന് പറഞ്ഞത്, ഏതോ തെലുങ്കിന്ന് വന്നൊരു ക്യാരക്ടർ.
ആ ആ യെസ്.
കാരണം അത്ര പെർഫെക്ഷൻ ഉണ്ടായിരുന്നു ക്യാരക്ടറിന്. അപ്പോൾ ഒരു പുതിയ ഒരാളെ അഭിനയിക്കുമ്പോൾ അത്രയും പെർഫെക്റ്റ് ആകത്തില്ല എന്നൊക്കെ ഒരു കൺസെപ്റ്റാണ്.
ആ
പക്ഷേ പിന്നീട് തന്നെ പത്രത്തിൽ കൂടെയൊക്കെ നമ്മൾ എവിടെയാണ് കോട്ടയംകാരനാണ് എന്നൊക്കെ പറഞ്ഞ് പരസ്യപ്പെടുത്തി.
ആ അതെനിക്ക് പറയാനുണ്ടല്ലോ. പറയുമ്പോ കോട്ടയംകാരനാ, ഞങ്ങൾ അപ്പുറം ഇപ്പുറം അയൽവക്കക്കാരാ കേട്ടോ. എന്നേച്ച് ഇതുവരെ ഒരു സത്യം പറയാം, കോട്ടയത്ത് വെച്ച് ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല.
ഇല്ല, ഞങ്ങൾ കണ്ടിരിക്കുന്നത് മുഴുവൻ ഷൂട്ടിങ് സമയത്താണ്.
അതാണ് ഏറ്റവും വലിയൊരു സത്യം. സിനിമ ഷൂട്ടിംഗ് സമയത്താ.
അതെ,
പിന്നെ ഒരു കാര്യം പറഞ്ഞു, കോട്ടയംകാരനാന്ന്. കോട്ടയംകാരെ ഒന്ന് നിർത്തി സംസാരിക്കാൻ പാടില്ല, മര്യാദ കേടാ. ചേട്ടാ നമുക്ക് അവിടെ ഇരിക്കാം.
എന്നാ ഇരുന്നേക്കാം. Okay, thank you.
വരൂ ചേട്ടാ. കോട്ടയംകാർക്ക് വിശേഷം പറയാൻ ഒരുപാട് കാണും, അതുകൊണ്ടാന്നു ഞാൻ വിളമ്പട്ടേന്ന് പോലും ചോദിക്കാത്ത.
അല്ല, ഇപ്പോൾ വിളമ്പണ്ട, ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതൊരു കോട്ടയം സ്പെഷ്യലാണ്, കപ്പ മീൻകറി.
ആ അതെ,
കാരണം കോട്ടയംകാരുടെ ഏറ്റവും ഫേവറേറ്റ് ഡിഷാണ് കപ്പയും മീൻകറിയും, അല്ലേ?
സത്യമായിട്ടോ. ഉള്ളതാ ഉള്ളതാ
ഇപ്പോൾ പണ്ട് കാലത്ത് ഈ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നും കപ്പയില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ 5 സ്റ്റാർ ഹോട്ടലിലും കപ്പയുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അതൊരു ഡിഷായി മാറി.
ഡിഷാ. ഇനി ഇല്ലാത്ത ഒരു വിഭവം ഇപ്പം ഞാൻ നോക്കിയിട്ട് 5 സ്റ്റാർ ഇല്ലാത്ത ചക്കയാണ്.
ചക്ക ശരിയാന്ന്.
കേരളത്തിലെ നാച്ചുറലായിട്ടുള്ള ഫ്രൂട്ടാണ്.
ആന്നു.
എനിക്കത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്രൂട്ട് ഈ ജാക്ക് ഫ്രൂട്ടായിരിക്കും അല്ലേ?
ആന്നു ആന്നു. അതിനുള്ള ഗുണങ്ങൾ എന്തോരം ആന്നേ. ഈ ഇടയിലൊക്കെ ഞാൻ ഒത്തിരി വായിച്ചേ, അതിന്റെ ഷുഗറിന് ഒത്തിരി നല്ലതാ.
ഓ, ഈ ഷുഗർ പക്ഷേ ഈ പഴുത്ത ചക്ക കൂട്ടി കഴിക്കുക, പച്ച ഏറ്റവും നല്ലതാണ്.
പഴുത്തല്ല, പച്ചച്ചക്ക. ആ
പക്ഷേ പഴുത്തത് കഴിച്ചാൽ ഷുഗർ കൂടും.
കൂടും.
രണ്ട്, ക്യാൻസറിന് നല്ല ഒരു ഇതാ മെഡിസിനാണ്, റെസിസ്റ്റൻ്റാണ് ചക്ക.
ക്യാൻസർ റെസിസ്റ്റന്റാ? ഓ, അത് ശരി. ഓക്കെ.
പക്ഷേ അതിൻ്റെ ഇമ്പോർട്ടൻസ് ആരും തിരിച്ചറിയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് പ്രോസസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ചക്ക.
ആ ശരി. അപ്പൊ
അത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്കൊക്കെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇനി അടുത്ത ഒരു കാറ്റഗറി 5 സ്റ്റാർ ഹോട്ടലിൽ ചക്കയും വരും. കപ്പ ഓൾറെഡി വന്നു കഴിഞ്ഞ്.
ഉറപ്പല്ലേ, ഇത് വന്നില്ലേ, അത് ആ അതിന്റെ പുറകെ കൂടിക്കോളും അതുകൂടെ.
പിന്നെ ഇപ്പോൾ കപ്പയ്ക്ക് വില കൂടി.
ആ 5 സ്റ്റാർ ആയി തുടങ്ങി.
പണ്ട് യാതൊരു വിലയില്ലാത്ത സാധനമായിരുന്നു, വേണ്ടാതെ.
പണ്ട് ആർക്കും വേണ്ടായിരുന്നേ, അന്നേരം ഇപ്പം ആ പക്ഷെ അതിനോടുള്ള taste വേറെ ഒന്നിനും ഇല്ലേ.
പക്ഷേ ഇപ്പോൾ കപ്പയ്ക്ക് വില കൂടി. ആ കപ്പയെ
കപ്പയും ചക്കയും വേവിച്ചതുണ്ടേല് പിന്നെ ആരും സത്യം പറഞ്ഞാൽ ചോറുണ്ണുകയല്ല.
ആ പക്ഷേ അതെ.